കഥ കുഞ്ഞാപ്പുവിന്റെ ഓർമ്മക്കുറിപ്പ്. രചന ഹെയ്സൽ പോൾ ഇലഞ്ഞി. അവതരണം ലീല ശശിധരൻ. കാലഘട്ടം മൊബൈൽ ഫോണുകളില്ലാത്ത 1980കൾ. കുഞ്ഞാപ്പുവിന്റെ ശരിക്കുള്ള പേര് അസിമുദീൻ കോയ എന്നാണ് കേട്ടോ. അധികം കുസൃതിത്തരങ്ങളോ തല്ലുകൊള്ളിത്തരങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ കൗമാരപ്രായക്കാരനായ അസിമുദീനെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. കുഞ്ഞാപ്പുവിന് മൂന്ന് ചങ്ങാതിമാരുണ്ട്. അഷറഫ്, വിനോദ്, ശശി. നാലുപേരും ഒരുമിച്ചാണ് പഠിക്കുന്നത്. അടുത്തടുത്ത വീടുകളിലായതുകൊണ്ട് അവരുടെ സുഹൃത്ത് ബന്ധവും ദൃഢമായിരുന്നു. ഉത്സവങ്ങൾക്കും ഗാനമേള കേൾക്കാനും സിനിമയ്ക്കും എല്ലാം ഒരുമിച്ചേ പോവൂ. ഒരു രഹസ്യവും അവർക്കിടയിലില്ല. കുഞ്ഞാപ്പുവിന്റെ കൊച്ചുകുടുംബം സന്തുഷ്ടമായിരുന്നു. ഉമ്മൂമ്മയും ബാപ്പയും ഉമ്മയും രണ്ടനിയത്തിമാരും ഒരനിയനും ഉൾക്കൊള്ളുന്ന കുടുംബം. തലയെടുപ്പുള്ള പൂവൻകോഴികളും കലപില പറഞ്ഞു നടക്കുന്ന പിടക്കോഴികളും വീട്ടുമുറ്റം വർണ്ണാഭമാക്കിയിരുന്നു. തൊണ്ടയനക്കി സാധകം ചെയ്തിരുന്ന കുഞ്ഞാടുകൾ ഉച്ചമയക്കങ്ങൾക്ക് ഗാഢതയേകി. ഉമ്മയുടെ ധനസമ്പാദന പ്രോപ്പർട്ടികളാണ് കോഴികളും ആടുകളും. പോക്കറ്റ് മണി എന്ന വാക്കൊക്കെ കുട്ടികൾക്ക് വിദൂരമായ കാലം. അത്യാവശ്യത്തിന് എന്തേലും ഉമ്മയോട് ചിണുങ്ങി കുഞ്ഞാപ്പു കരസ്ഥമാക്കും. എന്നാലും പലപ്പോഴും തികയാറില്ല. കൂട്ടുകാരെല്ലാവരും കൂടി ഇടയ്ക്ക് നാണുവേട്ടന്റെ ചായപ്പീടികയിൽ കയറും. അല്ലെങ്കിൽ ആരും കാണാത്ത സ്ഥലത്തിരുന്ന് ബീഡി വലിക്കും. പിന്നെയുള്ള വീക്ക്നെസ് സിനിമയായിരുന്നു. പരീക്ഷ കഴിഞ്ഞാൽ അത് ഓണമാവാം, ക്രിസ്മസ് ആവാം, കൊല്ലപ്പരീക്ഷയാവാം, അല്ലെങ്കിൽ ഏതേലും നല്ലതെന്ന ആൾക്കാർ പൊതുവേ പറയുന്ന സിനിമയ്ക്ക് ഈ ചങ്ങാതിക്കൂട്ടവും പോകും. അതിനുള്ള കാശൊപ്പിക്കലും ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു കുഞ്ഞാപ്പൂവിന്. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ പ്രത്യേക രീതിയിൽ കരയുന്ന പിടക്കോഴികളുടെ പിറകെ കുഞ്ഞാപ്പുവും ഉണ്ടാകും. ഉമ്മയുടെയും ഉമ്മൂമ്മയുടെയും കണ്ണു വെട്ടിച്ച് മുട്ട മോഷ്ടിക്കൽ പെടാപ്പാട് തന്നെ ആയിരുന്നു. മുട്ട വിറ്റ് കിട്ടുന്ന കാശ് സ്വരൂപിച്ചാണ് സിനിമക്ക് പോണത്. താഴെ ചൊവ്വയിലെ ചൊവ്വാഗ്രഹവുമായി പ്രസ്തുത സ്ഥലത്തിന് ഒരു ബന്ധവുമില്ല. കൃഷ്ണ ടാക്കീസാണ് അന്നത്തെ ആശ്രയം. 10ാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷ കഴിഞ്ഞ സമയം കുഞ്ഞാപ്പുവിന്റെ ചങ്ങാതിക്കൂട്ടം സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചു. സെക്കൻഡ് ഷോ കാണാനാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും പിന്നീട് ഫസ്റ്റ് ഷോയിലേക്ക് തീരുമാനം മാറ്റപ്പെട്ടു. പിതാമഹന്മാർ അറിയാതെ വേണം വീട്ടിൽ നിന്ന് മുങ്ങാനും പൊങ്ങാനും. അടുക്കളവാതിൽ ഉമ്മ സന്ധ്യയോടെ തന്നെ ഓടാമ്പലിട്ട് ഭദ്രമാക്കും. സിനിമയ്ക്ക് പോകുന്ന ദിവസം കുഞ്ഞനിയത്തിമാരോട് പ്രത്യേക വാത്സല്യമാണ് കുഞ്ഞാപ്പൂവിന്. പാരീസ് മിഠായിയും ഉപ്പിലിട്ട നെല്ലിക്കയും ഒക്കെ അനിയത്തിമാർക്ക് പാരിതോഷികം കിട്ടും. അവരാണ് അന്നത്തെ ദിവസം അവന്റെ കാവൽ മാലാഖമാർ. ഓടാമ്പൽ തുറന്ന് കുഞ്ഞാപ്പു പുറത്തേക്കിറങ്ങിയാൽ അനിയത്തിമാരിൽ ഒരാൾ എങ്ങനെയെങ്കിലും ഉമ്മ കാണാതെ വീണ്ടും ഓടാമ്പലിടും. പിന്നെ ഉമ്മൂമ്മ കിടന്നാൽ വീണ്ടും പോയി തുറന്നു വെക്കും. ഉപ്പ വരാൻ ചില ദിവസങ്ങളിൽ താമസിക്കും. അതുവരെ ഉമ്മ മുറിയിൽ തയ്യൽ പണിയിലായിരിക്കും. അങ്ങനെ കുഞ്ഞാപ്പുവും ചങ്ങാതിക്കൂട്ടവും കൃഷ്ണ ടാക്കീസിലേക്ക് യാത്ര തിരിച്ചു. ആസ്വദിച്ച് സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ വിനോദനൊരാഗ്രഹം, അടുത്തുള്ള ചെറിയ ഹോട്ടലിൽ നിന്ന് എന്തേലും കഴിക്കാം. അങ്ങനെ നാൽവർ സംഘം ഹോട്ടലിൽ കയറി കയ്യിലുള്ള കാശിന് തികയുന്നത് വാങ്ങിക്കഴിച്ചു. കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ നേരം കുറച്ചായി. റെയിൽവേ പാളത്തിലൂടെ നടക്കാനായിരുന്നു ചങ്ങാതിക്കൂട്ടത്തിന് ഇഷ്ടം.
ശശി പോക്കറ്റിൽ നിന്ന് ബീഡിയെടുത്തു കൂട്ടുകാർക്കും കൂടി വിതരണം ചെയ്തു. തീപ്പെട്ടി ആരുടെ കയ്യിലുമില്ലെന്ന കാര്യം അപ്പോഴാ അവരോർത്തത്. തിരിച്ച് ഹോട്ടലിലോട്ട് പോയാലൊന്ന് ആലോചിച്ചെങ്കിലും വേണ്ടാന്ന് വെച്ചു. നേരം പിന്നെയും വൈകും. സംഘം ബീഡിയും അണപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇരുട്ടിന്റെ ഭംഗി കൂടിക്കൂടി വന്നു. കണ്ണെത്തുന്ന വീടുകളിലൊന്നും വെളിച്ചമില്ല. ചെറുകാറ്റിന്റെ നേർത്ത ചൂളം വിളി ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. ആരൊക്കെയോ പറഞ്ഞ ജിന്നുകളുടെയും മന്ത്രവാദങ്ങളുടെയും കഥകളും പറഞ്ഞു കേട്ട ഭൂതങ്ങളുടെ രൂപങ്ങളും കുഞ്ഞാപ്പുവിന്റെ മനസ്സിലൂടെ അങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച കുഞ്ഞിരാമേട്ടന്റെ മോള് ഇവിടെ എവിടെയോ ആണ് ട്രെയിന് തലവെച്ചേ. വിനോദിന്റെ സ്വരത്തിൽ അല്പം പതർച്ചയുണ്ടായിരുന്നു. ഓ, ഇവിടെ കുറേയെണ്ണം തലപോയി കിടന്നിനപ്പാ, അഷറഫ് ആരോടെന്നില്ലാതെ പറഞ്ഞു. എല്ലാവരുടെയും നെഞ്ചെടുപ്പുകൾ താളബോധമില്ലാതെ തുടിച്ചു. തലയില്ലാത്ത ഉടലുകളുടെ പൊട്ടിച്ചിരികൾ കേൾക്കാതിരിക്കാൻ എന്ന വണ്ണം തലയിൽ മൂടിയിരുന്ന തോർത്ത് യാന്ത്രികമായി ഓരോരുത്തരും ചെവിക്ക് പുറത്തുകൂടി ഒന്ന് മുറുക്കി. കൂട്ടത്തെ ധൈര്യശാലി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ശശി പറഞ്ഞു, ആരും പേടിക്കണ്ട, നായ്ക്കൾ ഓരിയിട്ട് അനങ്ങാണ്ട് നിന്നാ മതി, ഒന്നും മിണ്ടും വേണ്ട. അത് പറഞ്ഞ് അവൻ അഷറഫിന്റെ കയ്യിൽ പിടിച്ചു. മുന്നിൽ കുഞ്ഞാപ്പുവായിരുന്നു, ഏറ്റവും പിറകിൽ വിനോദും. എടാ മുന്നിലേക്ക് നോക്കടാ, ഒരു തീ നടന്നു വരുന്നു. വിറയല് കാരണം അഷറഫിന്റെ സ്വരം പതറി. പക്ഷെ കുഞ്ഞാപ്പു ധൈര്യത്തോടെ പറഞ്ഞു, മിണ്ടാണ്ടിരിയടാ, ആരോ ബീഡിയും വലിച്ചോണ്ട് വരുന്നതാ, ഞാനൊരു തീ ചോദിക്കാം, നമുക്കും പുകയെടുക്കാലോ. വേണ്ടടാ, വല്ല വല്ല. ശശിക്ക് മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. വിനോദിന്റെ കണ്ണിൽ ഇരുട്ട് കയറിയ പോലെ അവൻ മുന്നിലുള്ള അഷറഫിന്റെ ചുമലിലേക്ക് കൈനീട്ടി വെച്ചു. നാൽവർ സംഘം ചലിക്കാതെ നിന്നു. തീ അവരുടെ അടുത്തെത്താറായി. കുഞ്ഞാപ്പു പതിയെ മുന്നോട്ട് നടന്നു. മൂവർ അതേ നിൽപ്പ്. തീയുടെ അടുത്തെത്തിയ കുഞ്ഞാപ്പു കുറച്ചുറക്കെ ചോദിച്ചു, തീ തരുവോ? അങ്ങേ വശത്തുള്ളയാൾ തീ കൊടുത്തു. ചുണ്ടിലേക്ക് ബീഡി വെച്ചു. കുഞ്ഞാപ്പു ആഞ്ഞു വലിച്ചു. തീയുടെ വെട്ടം ഇത്തിരി കൂടി. കുഞ്ഞാപ്പുവിന്റെ പെട്ടെന്നുള്ള പതർച്ച മറ്റുള്ളവരിലേക്കും പടർന്നു. ഒന്നും മിണ്ടാതെ കുഞ്ഞാപ്പു പാളത്തിന്റെ അരികിലൂടെ മുന്നോട്ടേക്ക് ഓടി. പിന്നിൽ നിന്ന മൂവർ അന്താളിപ്പോടെ കുഞ്ഞാപ്പുവിന്റെ പിറകെയും. കൂട്ടുകാരെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ കിതപ്പടക്കിക്കൊണ്ട് അടുക്കള വാതിലിലൂടെ കുഞ്ഞാപ്പു സ്വന്തം മുറിയിലേക്ക് വന്നു. വാതിൽ ചാരി അവൻ കട്ടിലിലേക്ക് ഒറ്റ വീഴ്ച. എന്നിട്ട് മച്ചിലേക്കു കണ്ണുമിഴിച്ചു നോക്കിക്കൊണ്ട് കിടന്നു. വെപ്രാളത്തിൽ അടുക്കള വാതിൽ ഓടാമ്പലിടാനും പോലും അവൻ മറന്നു. നിമിഷങ്ങൾ കടന്നുപോയി. ഷൈന, വാതിൽ തുറക്ക്. ഉമ്മ പോയി വാതിൽ തുറക്കുന്ന ശബ്ദം കുഞ്ഞാപ്പു കേട്ടു. നിങ്ങളെന്താ വല്ലാണ്ടിരിക്കുന്നേ? ഉമ്മയുടെ ചോദ്യം. ഒന്നും പറയണ്ട എന്റെ ചേനാ, ഒന്ന് വേഗം നിങ്ങൾ പറയപ്പാ, ഉമ്മ ധൃതി കൂട്ടി. ഞാൻ മമ്മദിനെ ഓന്റെ വീട്ടിലാക്കാൻ ചൊവ്വാ ഗേറ്റ് വരെ പോയതാ. ഞാൻ മുന്നിലും മമ്മദ് വയ്യിലും. അന്നേരം ഒരു പഹയൻ തീയും ചോദിച്ചു വന്നിട്ട് എന്റെ സിഗരറ്റും വാങ്ങി ഓന്റെ ഉണക്ക ബീഡി എനക്ക് തന്നിനി. എന്നിട്ടോ ഓൻ ഓടിക്കളഞ്ഞു. പഹയൻ. ദുബായിന്ന് മമ്മദിന്റെ മോൻ കൊണ്ടുവന്ന സിഗരറ്റാ ആ ചെയ്ത്താൻ കൊണ്ടോയെ. ഉമ്മയുടെ ചിരി കുഞ്ഞാപ്പു കേട്ടു. ബീഡി കത്തിക്കാൻ തീ ആഞ്ഞുവലിച്ച വെട്ടത്തിൽ കുഞ്ഞാപ്പു വ്യക്തമായി കണ്ടു. ഭാഗ്യത്തിന് ബാപ്പ കുഞ്ഞാപ്പുവിനെ കണ്ടില്ല. അന്നേരത്തെ വെപ്രാളത്തിൽ തിരിച്ചു കൊടുത്തത് ബീഡിയാണെന്ന് അറിഞ്ഞില്ല. കയ്യിലുള്ള സിഗരറ്റ് കെട്ടിക്കിടന്ന ചെളിവെള്ളത്തിൽ ഓടുന്നതിനിടെ കളഞ്ഞു. ആശ്വാസത്തിന്റെ നിശ്വാസത്തോടെ കുഞ്ഞാപ്പു കണ്ണുകളടച്ചു. കുഞ്ഞാപ്പു കണ്ടത് പ്രേതത്തെയാണെന്നോർത്ത് മൂവർ സംഘം വിനോദിന്റെ വീട്ടുവരാന്തയിൽ പേടിച്ച് വിറച്ചിരുന്നു.